മഴക്കാല മുന്നൊരുക്കത്തിന്റെ ഭാഗമായി കൂവപ്പടി ചേരാനെല്ലൂർ കുന്നുമ്മേൽ സ്കൂളിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി കൂവപ്പടി പഞ്ചായത്തിൽ സംഘടിപ്പിച്ച മെഗാ മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ സംയുക്തമായി നടത്തിയ ക്യാമ്പിന്റെ ഉദ്ഘാടനം M L A advocate Eldhose Kunnappilly നിർവഹിച്ചു.
ഇന്ന് വളരെയധികം സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പല പഞ്ചായത്തുകളിലും മഞ്ഞപ്പിത്തം വലിയ തോതിൽ പടർന്നു പിടിക്കുന്നു. ഇതിനെതിരെയുള്ള ഒരു മുന്നൊരുക്കം എല്ലാ പഞ്ചായത്തുകളിലും സ്വയംഭരണ സ്ഥാപനങ്ങളിലും നടത്തേണ്ടത് ആവശ്യമാണ്. കൂവപ്പടി പഞ്ചായത്ത് അവിടെ ആരോഗ്യ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ അലോപ്പതി, ആരോഗ്യം, ഹോമിയോ, ആയുർവേദം തുടങ്ങിയ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഒരു മെഡിക്കൽ ക്യാമ്പിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് കേവലം ചികിത്സിച്ച് മരുന്ന് കൊടുക്കുക എന്ന് മാത്രമല്ല, ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ നടത്തുന്ന രോഗികൾക്ക് ചികിത്സിച്ച് മരുന്ന് കൊടുക്കുകയും രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ എങ്ങനെ നടത്തണമെന്നതിനെ പറ്റിയുള്ള അറിവ് കൊടുക്കുകയും ചെയ്യുകയാണ്. എല്ലാ വാർഡ് സാനിറ്റേഷൻ സമിതികളിലും ഇതുപോലെ തന്നെ ക്യാമ്പുകൾ നടത്തി രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകണമെന്ന് ഞാൻ അവരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മൺസൂൺ വരാൻ പോവുകയാണ്, മഴക്കാലമാണ്. ഒട്ടേറെ മാരക രോഗങ്ങൾ നമ്മൾ തേടി വരും. കൊതുക് പരത്തുന്ന രോഗങ്ങൾ, വെള്ളത്തിലൂടെ പകരുന്ന മഞ്ഞപ്പിത്തം, അങ്ങനെ രോഗങ്ങൾ ഇനിയും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി കുടിവെള്ളം തിളപ്പിച്ചാറ്റി ശുദ്ധമായി കുടിവെള്ളം കുടിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. മഞ്ഞപ്പിത്തം ബാധിച്ച് മൂന്ന് പേർ ഇപ്പോൾ തന്നെ മരണപ്പെട്ട് കഴിഞ്ഞു. മൂന്നാല് പേർ വെന്റിലേറ്ററിലാണ്. പലരുടെയും ആരോഗ്യം തിരിച്ചു കിട്ടിയിട്ടില്ല. പത്ത് ഇരുന്നൂറിലധികം ആളുകളിൽ എൺപത് തൊണ്ണൂറ് പേരോളം ആശുപത്രിയിലാണ്. വലിയ കഷ്ടതയിലാണ് അവർ ജീവിക്കുക. അതുകൊണ്ട് ഇത്തരം പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് ആവശ്യമാണ്. കൊതുക് വളരാനുണ്ടാകുന്ന സാഹചര്യങ്ങൾ ഇല്ലാതാക്കുക, വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യങ്ങൾ ഇല്ലാതാക്കുക, വ്യായാമം ചെയ്യുക, നല്ല ഭക്ഷണം കഴിക്കുക, തിളപ്പിച്ചാറ്റിയ വെള്ളം ഉപയോഗിക്കുക, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇവിടെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്യാനും സൂപ്പർ ക്ലോറിനേഷൻ നടത്താനും ഡ്രൈ ഡേ ആചരിക്കാനുമൊക്കെ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂവപ്പടി പഞ്ചായത്ത് മാതൃകാപരമായി ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനെ അഭിനന്ദിക്കുന്നു. ഈ ഒരു ക്യാമ്പിന് എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അരവിന്ദ് അധ്യക്ഷത വഹിച്ചു. Panchayat vice president standing committee chairperson Charlie, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബേബി തോപ്പിലാൻ, മെഡിക്കൽ ഓഫീസർമാർ, പബ്ലിക് ഹെൽത്ത് ജീവനക്കാർ, വാർഡ് മെമ്പർമാർ, എം വി സാജു, പഞ്ചായത്ത് ആസൂത്രണ സമിതി ചെയർമാൻ സാബു ആന്റണി തുടങ്ങിയവരും പങ്കെടുത്തു. പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ഹോമിയോ, ആയുർവേദം, അലോപ്പതി തുടങ്ങിയ മേഖലയിലുള്ളവർ മഴക്കാല മുന്നൊരുക്കത്തിന്റെ ഭാഗമായി വരുന്ന പ്രതിരോധ മരുന്നുകളും ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്നുകളും വിതരണം ചെയ്തു. News bureau, Koovappady.